ലൈലയെ ചുംബിക്കണമെന്നാണ് നമുക്ക് ആഗ്രഹമില്ലേ? ആ പ്രണയപ്പൊരുളായ ദൈവത്താൽ ആലിംഗനബദ്ധരാകാൻ നമ്മുടെ ആഗ്രഹം എത്ര വലുതാണ്. ആ കൊള്ളി തന്നിൽ നിന്ന് കളയേണ്ടതൊക്കെ കളഞ്ഞപ്പോ, താനെന്ന വിചാരത്തെ മുഴുവൻ വെട്ടിക്കളഞ്ഞപ്പോ, എന്റേത് എന്റേത് എന്ന അഹങ്കാരത്തെ ഇല്ലാതെയാക്കി വിനയാന്വിതനായപ്പോ അതിൽ നിന്ന് വെട്ടിക്കളഞ്ഞ് ആ കൊള്ളി ഒരറാക്കായി മാറി. അറാക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഈ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന മരം കൊണ്ടുണ്ടാക്കുന്ന ആ അറാക്കായപ്പോ പിന്നെ അത് കൊട്ടാരത്തിലെത്തിയപ്പോ ആ അറാക്കിന്റെ സ്ഥാനം കവിളത്തല്ല, ലൈലയുടെ ചുണ്ടിനകത്തേക്ക് കയറിയിരിക്കാൻ പറ്റി. നിങ്ങൾ എല്ലാം ആ പ്രണയിയുടേതാണ്, ആ പ്രണയം കൊണ്ടാണ് എനിക്കുള്ളതെല്ലാം എന്ന് ദൈവത്തെ അറിഞ്ഞു നോക്ക്. പിന്നെ നിങ്ങളും ആ മടിത്തട്ടിലല്ലാതെ, ആ ചുംബനത്തിലല്ലാതെ എവിടെയാണ് ഉണ്ടാവുക?
കൊടുങ്കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരുലാക്ക്, കൊടുങ്കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരുലാക്ക്, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്. കൊടുവാളായി തുണ്ടം തുണ്ടം അരിഞ്ഞതോർക്ക്, കൊടുവാളായി തുണ്ടം തുണ്ടം അരിഞ്ഞതോർക്ക്, കൊട്ടാരത്തിൽ നിന്നത് ലൈലാന്റെ അറാക്ക്. ഭ്രാന്തായ ഭ്രാന്തായ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഭ്രാന്തായ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ദിക്റിനിടമില്ല മധുകൂറുന്നൊഴിയില്ല, ദിക്റിനിടമില്ല മധുകൂറുന്നൊഴിയില്ല, നിക്കാരം നോമ്പച്ച് സകാത്തും അടവില്ല, നിക്കാരം നോമ്പച്ച് സകാത്തും അടവില്ല. ഭ്രാന്തായ ഭ്രാന്തായ എന്ത് സുഖം, സകറാത്തുൽ മൗത്ത് എന്തു രസം, സകറാത്തുൽ മൗത്ത് എന്തു രസം, സകറാത്തുൽ മൗത്ത് എന്തു രസം.
ഈ പാട്ട് എഴുതിയതും ട്യൂൺ ചെയ്തതും ഞങ്ങളുടെ ആത്മസുഹൃത്തായിട്ടുള്ള ജാബിർ സുലൈമാണ്.